നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ തന്നെ ആദ്യത്തെ ഭിന്നശേഷി തൊഴിൽ കേന്ദ്രത്തിലാണ്. മറ്റെവിടെയല്ല, നമ്മുടെ മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്തിലാണ് ഈ മഹത് സ്ഥാപനമുള്ളത്. നമുക്കിതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജാസ്മിൻ അരിമ്പ്ര, അതുപോലെ തന്നെ നമ്മുടെ ലിബാസ് മൊയ്തീൻക, അതുപോലെ തന്നെ നമ്മുടെ നബീൽ മാഷ്. മാഷെ, എന്തിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് കുറഞ്ഞ വാക്കിലൊന്ന് പറഞ്ഞാണ്. ജാസ്മിൻ ത, വല്ലാത്ത അഭിമാനമുണ്ട് നിങ്ങളെ കാണുമ്പോഴും അതുപോലെ തന്നെ ഇങ്ങനൊരു സ്ഥാപനം ഭിന്നശേഷിക്കാർക്കായിട്ട് ഇവിടെ തുറന്നു കൊടുത്തതിലും. അതിനെക്കുറിച്ചൊന്ന് അതിൻ്റെ കാര്യങ്ങളൊന്ന് വിശദീകരിച്ചാണ്.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ 37 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെയുള്ള കാഴ്ച പരിമിതി നേരിടുന്നവർക്ക് വേണ്ടി തൊഴിൽ കേന്ദ്രം. നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ ഒട്ടനവധിയുണ്ട്. പക്ഷെ അങ്ങനെ നമ്മൾ പല വിധത്തിലുള്ള ഭിന്നശേഷിക്കാർക്കും പരിശീലനങ്ങൾ കൊടുത്താലും അവർ തൊഴിലില്ലാതെ വീട്ടിൽ തന്നെ നിൽക്കുന്ന ഒട്ടനവധി പേരെ നമ്മൾ പരിചയപ്പെട്ടതായിട്ട് നമ്മളെ കൂടെയുള്ളവർ ഉണ്ട്. പക്ഷേ ഇത് അതിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് നമ്മൾ തൊഴിൽ പരിശീലനം കൊടുക്കുന്നതോടൊപ്പം അവർക്കിവിടെ തൊഴിൽ ചെയ്യാനുള്ള ഒരു അവസരം കൂടി ഒരുക്കുകയാണ്. ഇതിൽ ഇങ്ങനൊരു ആശയം കൊണ്ടുവന്നത് നമ്മളെ പെരുമണ്ണക്ലാരി പഞ്ചായത്തിലെ അന്നത്തെ പ്രസിഡൻ്റായിരുന്ന ലിബാസ്കയാണ്. ലിബാസ്കയോട് ഇവിടെ തന്നെ ഉള്ള നബീൽ മാഷ് എല്ലാവരും ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഇങ്ങനൊരു പദ്ധതി എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ലിബാസ്ക എന്നോട് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഭിന്നശേഷിക്കാർ എന്നും ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ എനിക്കും അതിൽ നല്ല ഒരു ആവേശമുണ്ടായി. അങ്ങനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റിനെ സമീപിക്കുകയും 2 ടേമിലായി ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഞങ്ങൾ ഈ 2 കെട്ടിടം, ഒന്ന് അവർക്ക് തൊഴിൽ പരിശീലിക്കാനുള്ളതോടൊപ്പം ഒന്ന് അവർക്ക് താമസിക്കാനുള്ളതുമായ 2 കെട്ടിടമാണ് ജില്ലാ പഞ്ചായത്ത് ഇവിടെ അനുവദിച്ചിട്ടുള്ളത്. ഏറെ അഭിമാനവും സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഒട്ടനവധി കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ നന്നമ്പ്ര ഡിവിഷനിൽ വെച്ചിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്ന് നമുക്ക് ഓർമ്മിക്കാവുന്ന ഒരു പദ്ധതിയാണ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു കേന്ദ്രം. ഇതിലിപ്പോൾ നമ്മളൊരു സൈക്കിൾ അസംബ്ലിയോട് തുടക്കം കുറിച്ചുകൊണ്ട് അവരുടെ അഭിരുചിക്കനുസരിച്ച് പലവിധ തൊഴിൽ നമുക്ക് ചെയ്യണം എന്നാണ് ഇതിൻ്റെ ആഗ്രഹം. ഇതിന് ഈ വാർഡിൽ തന്നെ ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി നമ്മൾ സർക്കാരിൻ്റെ അക്രഡിറ്റ് ഏജൻസി ആയിക്കൊണ്ട് മറ്റുള്ള തദ്ദേശ
ലിബാസ് മൊയ്തീൻക പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൗണ്ടർ ശരിക്ക് നിങ്ങളാണ്. ചിരാഗ്, ഈ ചിരാഗ് എന്താണെന്നും എന്തൊക്കെയാണ് നിങ്ങളുടെ ഉദ്ദേശങ്ങളെന്നൊക്കെ ഒന്ന് വിശദീകരിച്ചാണ്.
ഭിന്നശേഷിക്കാർക്ക് നമ്മളാൽ സാധ്യമായ എന്തെങ്കിലും ഒരു പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിലിപ്പോൾ കാഴ്ച പരിമിതരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ സ്ഥാപനം ബഹുമാന്യ ജില്ലാ മെമ്പർ ജാസ്മിൻ അരിമ്പ്രയുടെ ഒക്കെ മേൽനോട്ടത്തിൽ ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. ഈ ചിരാഗ് എന്നതിൻ്റെ അർത്ഥം വിളക്ക് എന്നാണ്, ഹിന്ദി വാക്കാണ്.
വിളക്ക്.
വിളക്ക്, വെളിച്ചം എന്നൊക്കെയാണ്. അതായത് നമ്മൾ ഈ കണ്ണ് കാണാത്തവർക്ക് വെളിച്ചമാകാനാണ് ഈ സ്ഥാപനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് കേരളത്തിലൊരു മാതൃകാ സ്ഥാപനമായി വളരേണ്ടതുണ്ട്. പൊതുസമൂഹത്തിൻ്റെ ഒരുപാട് പിന്തുണ ആവശ്യമുള്ള സ്ഥാപനമാണ്. അതുകൊണ്ട് ഈ സ്ഥാപനം സന്ദർശിക്കുകയും ഇവിടുത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനും എല്ലാവരെയും ഈ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. എല്ലാവരെയും ഇതിലേക്ക് ക്ഷണിക്കുകയാണ്.
ശരി. ഇങ്ങനൊരു പദ്ധതിയുടെ ആശയം നബിൽ മാഷാണല്ലോ ഇതിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ ചുക്കാൻ പിടിക്കുന്നത്. അപ്പോൾ സാറും ഒരു പാർഷ്യലി ബ്ലൈൻഡ് ആണല്ലോ അല്ലേ? അങ്ങനല്ലേ? അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഈ ഒരു ആശയം വന്നതും തൻ്റെ കൂടെയുള്ളവർക്ക് ഒരു ജോലി, സ്ഥിരം ജോലി നൽകുക എന്നുള്ള ഈ ഒരു ഉദ്ദേശം കൂടെയാണ് ഇതിൻ്റെ ബാക്കിൽ. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ചാണ്.
ഞങ്ങളിപ്പം നിലവിൽ ഒരു ജോലിയും വരുമാനവും ഒക്കെ ഉള്ള ആളുകളാണ്. അപ്പം സമൂഹത്തിൽ കാഴ്ച പരിമിതരായിട്ടുള്ള ആളുകൾ ആളുകളുടെ മുന്നിൽ കൈനീട്ടി ജീവിക്കുന്നത് അവർ യഥാർത്ഥത്തിൽ ഇഷ്ടപ്പെടുന്നില്ല.
ഇല്ല.
പക്ഷെ നിവൃത്തികേട് കൊണ്ട് സംഭവിക്കുന്നത് മാത്രമാണ്.
ആ,
അപ്പോൾ അവരുടെ ആ ഒരു മാനസിക സ്ഥിതി മാറി സ്വയം തൊഴിലും സ്വയം വരുമാനവും ഉണ്ടാക്കുക എന്നുള്ള വലിയൊരു സ്വപ്നമായിരുന്നു. കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് നമ്മളിതുമായി ബന്ധപ്പെട്ട റിസർച്ചുകളിൽ തന്നെയായിരുന്നു. ബോംബെയിലൊക്കെ ഈ കാഴ്ചയില്ലാത്ത ആളുകൾ സൈക്കിളുകൾ നിർമ്മിക്കുന്നുണ്ട് എന്ന് നേരിൽ കണ്ട് മനസ്സിലാക്കി അത് കേരളത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മളെ പദ്ധതി ഉണ്ടായിരുന്നത്. ഏതായാലും അതിൻ്റെ കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി തൊഴിൽ കേന്ദ്രമാണ് ഇപ്പോൾ ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്.
യാഥാർത്ഥ്യമാകുന്നത്.
ഇതിൽ സൈക്കിൾ അസംബ്ലിങ്, ട്രൈസൈക്കിൾ അസംബ്ലിങ് എന്നുള്ള 2 കോഴ്സുകളാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടാവുക. അതിനുശേഷം വിവിധ ട്രെയിനിങ് പ്രോഗ്രാമുകൾ മാത്രമല്ല വിവിധ സ്ഥാപനങ്ങളിലേക്ക് ട്രെയിനർമാരെ റിക്രൂട്ട് ചെയ്യാൻ കൂടി ഈ ഒരു അക്രഡിറ്റേഷൻ ലഭിക്കുന്നതോടുകൂടി ഈ സർക്കാർ സ്ഥാപനത്തിന് സാധിക്കും എന്നുള്ളൊരു വിശ്വാസം കൂടിയുണ്ട്.
അതെ. ഗവൺമെൻറ്റിൻ്റെ കീഴിൽ കേരളത്തിലെ തന്നെ ആദ്യത്തെ ഈ സംരംഭം നമ്മുടെ മലപ്പുറം ജില്ലയിലെ കോഴിച്ചെന പട്ടാളക്യാമ്പിൻ്റെ തൊട്ട് പുറകു വശത്താണ്. കരിങ്കപ്പാറ റോഡിനൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ഈ ഒരു സ്ഥാപനം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു സ്ഥാപനം മഹാസ്ഥാപനം എന്ന് തന്നെ പറയാം. ഇത് സന്ദർശിക്കാനും ഇതിന് വേണ്ട നമ്മളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. നമുക്കിവിടുന്ന് സൈക്കിളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് സഹകരിക്കാം. അതുപോലുള്ള എല്ലാ സഹകരണങ്ങളും നമ്മുടെ നാട്ടുകാരായ നമ്മൾ ചെയ്തു കൊടുക്കണമെന്നും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.